അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മർമ്മപ്രധാനമായൊരു വീഡിയോ ഒന്നും അല്ല കേട്ടോ. കാരണം ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കും, എന്തേ വീഡിയോ കണ്ടില്ല എന്ന്. അങ്ങനെ ചോദിക്കുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന എന്റെ ഫ്രണ്ട്സിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇന്നിടുന്നത്. കാരണം കാലാനുസൃതമായ ഓരോ വിഷയങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് പല പടപ്പുകളും ഉണ്ടാവാറുണ്ട് കേട്ടോ. പെടപെടാന്നുള്ള പെടപ്പ്, പടപ്പല്ല പെടപ്പ്. ഈ പെടപ്പ് വരുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട് എന്തായിരിക്കും അതിൻ്റെ കാരണം എന്നല്ലേ. നമുക്ക് ഇഷ്ടം കൊണ്ട് പെടപ്പുണ്ടാവും, ദേഷ്യം കൊണ്ട് പെടപ്പുണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് വിഷമം വരുമ്പോഴും നല്ല പെടപ്പുണ്ടാവും. ഇങ്ങനെ പല പല കാരണങ്ങളെ കൊണ്ടാണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു പെടപ്പ് രൂപപ്പെടുക. അങ്ങനെ ഇന്ന് നേരം വെളുത്തേ എണീച്ചപ്പോൾ, ഇന്നലെ രാത്രിയൊക്കെ ഞാൻ വിചാരിച്ചതാണ് ഒരു വീഡിയോ ഇടണം എന്നൊക്കെ. പക്ഷേ എനിക്ക് പറ്റിയില്ല. ചില സമയത്തൊന്നും എൻ്റെ മനസ്സങ്ങ് അനുവദിക്കുന്നില്ല, വീഡിയോ ഇടാൻ എനിക്ക് പറ്റണില്ല. അങ്ങനെ ഇരുന്നപ്പോൾ രാവിലെ എണീച്ചു വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടം കൊണ്ട് പേടിക്കുക എന്ന് പറയില്ലേ, നമുക്ക് നമ്മുടെ മാതാപിതാക്കളോടുള്ളത് ബഹുമാനം കൊണ്ടുള്ളൊരു ഭയമാണ്, അല്ലാതെ അല്ല, ബഹുമാനം കൊണ്ടുള്ള ഒരു ഭയമാണ്. എനിക്കൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. എൻ്റെ മാതാപിതാക്കളോട് എനിക്ക് ബഹുമാനം കൊണ്ടുള്ള ഭയവും ഇഷ്ടവും ഒക്കെ ആയിരുന്നു. അതുപോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് ബഹുമാനം കൊണ്ടൊരു ഭയമായി തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. സത്യം അതാണ്. കാരണം അവർ നേരം വെളിച്ചായി എണീക്കുമ്പോൾ അവരാദ്യം നോക്കുന്നത് എൻ്റെ വീഡിയോ ആണ്. അവരത് പറയും കൂടി ചെയ്യുമ്പോൾ എന്തായി, വീഡിയോ അപ്ലോഡായോ, വീഡിയോ വരാനായോ, നിങ്ങളുടെ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് നിന്ന് മറുപടി കേൾക്കാതെ ആവുമ്പോൾ അവരോട് തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വീഡിയോ ഇട്ടില്ലാലേ എന്ന്. അപ്പം അതിനൊരു മറുപടി എന്ന നിലയ്ക്ക് ഒരു വീഡിയോ ഇടാം. എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഞാൻ എന്തിട്ടാലും അവരത് കാണും. കാരണം ആമിൻതാക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ, ആമിൻത ഇതാണ്, ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ ആമിൻതായുടെ വീഡിയോസ് ഞങ്ങൾക്ക് കാണണമെന്ന് പറയുന്ന എൻ്റെ ഇഷ്ട പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ജീവിതാനുഭവങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. ഏതാണ്ട് 50 വർഷം പിന്നിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന എനിക്കുമുണ്ട് ജീവിതത്തിൽ ഒരുപാട് സങ്കടത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ കഥ പറയാൻ. എന്തായാലും ഞാനും ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ, നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളോട് പറയണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കതൊരു ഇൻസ്പിറേഷൻ ആവുമെങ്കിൽ അല്ലേ, അത് നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആവുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത് വെക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു പോയിൻ്റ് നിങ്ങൾക്കതിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾക്കത് ഉപകരിക്കുമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അത് സമർപ്പിക്കാൻ ഞാനും തയ്യാറാണ്. അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ അല്ലേ, എൻ്റെ കൂടെ പിടിച്ച്, എന്നെ കൂട്ടിപ്പിടിച്ച് എന്റെ കൂടെ നിൽക്കുന്ന ഷമീർ ഖാനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരോടാണ് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. കഷ്ടപ്പെടുന്നവരോട് ഞാൻ എന്ത് പറയാനാണ്? കഷ്ടപ്പെടുന്നവർ ഒരു പക്ഷേ എന്റെ വീഡിയോ കാണുമോ കാണില്ലേ ഒന്നും എനിക്കറിയില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്റെ വീഡിയോ കാണുന്ന എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തരാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തരുന്നത്. കാരണം ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം അവരെ വീഡിയോ മറ്റുള്ളവർ കാണുക, അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യുമ്പോഴാണ് ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് എനിക്ക് ഉയരത്തിലേക്ക് എത്താൻ, അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉയരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്റെ ആ ചവിട്ടുപടികളിലേക്ക് എനിക്ക് നിങ്ങളാണ് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരുന്നേ എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതിൽ സന്തോഷിക്കുന്നു. അപ്പോൾ എന്റെ ബാല്യകാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര രസമുള്ള ഓർമ്മകളൊന്നും എനിക്ക് പങ്കുവയ്ക്കാനില്ല. ഒരുപാട് ആളുകൾ വളരെ സന്തോഷത്തിൽ ജീവിച്ചവരുണ്ട്. ഞാൻ ഇങ്ങനെയൊന്നും ജീവിച്ച ആളല്ല, ഞാൻ ഇങ്ങനെയൊന്നും ജീവിക്കേണ്ട ആളല്ല, ഞാൻ ആ വലിയ തറവാടാണ്, വലിയ ആളുകളുടെ കൂട്ടുകെട്ടാണ്, ഒരുപാട് സമ്പത്തിന്റെ മുകളിലാണ് ഞാൻ ജനിച്ചതും ജീവിച്ചതും വളർന്നതും, ഇപ്പോൾ ഞാൻ ഇത്തിരി മോശമായി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടാകാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ള കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒട്ടും സമൃദ്ധമല്ലാത്ത, ഒട്ടും സന്തോഷമല്ലാത്ത, ഒരുപാട് വേദനകൾ തിങ്ങുന്ന ഒരു ഫാമിലിയിലാണ് ഞാൻ ജനിച്ചത്. എന്റെ ജനനം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ അല്ലേ, നമ്മളൊക്കെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴേക്കും നമുക്കൊന്നും അറിയില്ല. നമ്മളവിടെ നിന്ന് നമുക്ക് ഓർമ്മയിലേക്ക് നമ്മൾ വരുന്ന ഒരു കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ, എന്റെയൊക്കെ ഓർമ്മയിൽ എനിക്ക് എന്റെ ബാല്യകാലത്തിലെ ഓർമ്മ എന്ന് പറഞ്ഞാൽ എനിക്കൊരു സ്കൂൾ ട്രിപ്പ്, അതായത് സ്കൂളിൽ ചേർത്താൻ എന്നെ കൊണ്ടുപോകുന്ന ഒരു ഭാഗം ഇന്നും എന്റെ ഓർമ്മയിലുണ്ട്. അത് മറക്കാതെ മായാതെ എന്റെ മനസ്സിലുണ്ട്. ഞാനൊരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എന്നായാലും ഞാൻ ഒരിക്കൽ കൂടി അത് എന്താ പറയുക, റിപ്പീറ്റ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്നെ സ്കൂളിൽ ചേർത്താൻ കൊണ്ടുപോകുന്നത് എന്റെ ഉപ്പയാണ്. അപ്പോൾ എന്റെ ഉപ്പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ സൈക്കിൾ മെക്കാനിക്കലാണ്. അത്യാവശ്യം സൈക്കിൾ മെക്കാനിക്ക് ചെയ്യും. മാത്രമല്ല സൈക്കിള് നമ്മുടെ വീട്ടിൽ അത്യാവശ്യം രണ്ടോ മൂന്നോ അഞ്ചോ ആറോ ഒക്കെ സൈക്കിൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഈ സൈക്കിളൊക്കെ റെൻറ്റിന് കൊടുക്കും. അതുപോലെ തന്നെ അത്യാവശ്യം, അതായത് വലിയ മെക്കാനിക്കലൊന്നും അല്ല കേട്ടോ. കാരണം വേറൊരു മെക്കാനിക്കലിന്റെ കീഴിൽ നിന്നുകൊണ്ട് അങ്ങേരുടെ എന്താ പറയുക, സ്റ്റെപ്പിനെയോ എന്താ അതിനങ്ങനെ ഒരു പേര് പറയില്ലേ, എന്താ പറയുക, സർവീസർ, അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ളൊരു പരിചയം മാത്രമേ ഉള്ളൂ പുള്ളിക്ക് കേട്ടോ. അങ്ങനെയാണ് ഉപ്പ ഒരു സൈക്കിൾ, വലിയൊരു ഷോപ്പൊന്നുമല്ല, ചെറിയ അങ്ങനെ സൈക്കിൾ വാടകയ്ക്കൊക്കെ കൊടുത്തിരുന്നു. അതൊക്കെ എനിക്ക് ചെറിയ ചെറിയ ഓർമ്മകളുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്റെ ഉപ്പച്ചിയുടെ ബാക്കിലിരുന്നിട്ടാണ്, സൈക്കിളിലാണ് ഞാൻ സ്കൂളിൽ പോകുക. എന്നെ സ്കൂളിൽ ചേർത്താൻ കൊണ്ടുപോകുന്നത്. സ്കൂളിൽ ചേർത്താൻ കൊണ്ടുപോകുമ്പോൾ കാലിങ്ങനെ നമ്മൾ താത്തിയിടുകയാണല്ലോ ചെയ്യുക. സൈക്കിളിന്റെ ബാക്കിലാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ അങ്ങനെ.
ഇപ്പോഴത്തെ കുട്ടികളുടെ പോലെയൊന്നുമല്ല, കണ്ടതിൻ്റെ മുകളിലൊക്കെ പൊത്തിപ്പിടിച്ച് കയറാനൊന്നും പണ്ട് കാലത്ത് നമ്മുടെ മാതാപിതാക്കളൊന്നും സമ്മതിക്കൂല. അങ്ങനെ ഞാൻ ഈ സൈക്കിളിന് പോകുന്ന സമയത്ത് കാലൽപ്പം കയറ്റി വെക്കും മോളെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തൊരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാല് കയറ്റി വയ്ക്കുന്നതിന് പകരം ഞാൻ ആ വീലിനടിയിലേക്കാണ് കാലുകൊണ്ട് അമർത്തി കൊടുത്തത്. പറയാനുള്ള പൂരം പിന്നെ ഒന്നും അറിയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ അവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ടാവുമെന്ന്. ഒന്നും സംഭവിച്ചില്ല. ഞാനും ഉപ്പയും കൂടി സൈക്കിളിൻ്റെ അടിയിൽ കാല് വിട്ടിട്ട് ആ സൈക്കിൾ അവിടെ മറിഞ്ഞു വീണിട്ട് ഞങ്ങളുടെ യാത്ര അന്ന് മുടങ്ങിയത്. മാത്രമല്ല എൻ്റെ കാലിനൊക്കെ ചെറിയൊരു പരിക്ക് പറ്റി. അതാണ് എൻ്റെ ബാല്യകാലത്തിലെ ഒരു ഓർമ്മ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, മാതാപിതാക്കൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ടെൻഷനുകളും ഒക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. മാത്രമല്ല ഞങ്ങളുടെ ബന്ധങ്ങളൊന്നും ഞങ്ങൾക്ക് അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഉപ്പച്ചിയും ഉമ്മച്ചിയും ഞാനും എൻ്റെ സഹോദരങ്ങളൊക്കെ അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. പക്ഷേ എൻ്റെ സഹോദരങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വയ്ക്കുന്ന സമയത്ത് അവരൊക്കെ അനാഥശാലകളിലാണ്. കാരണം മക്കളെ പോറ്റി വളർത്താനുള്ള സാമ്പത്തികം അവർക്ക് ഇല്ല എന്നതുകൊണ്ടാണ്. അപ്പം ചോദിക്കും നിങ്ങൾ, സാമ്പത്തികമില്ലാത്ത ചില ആളുകൾ അങ്ങനെ ചോദിക്കുമല്ലോ അല്ലേ, സാമ്പത്തികമില്ലാത്ത ആളുകൾക്ക് ഇങ്ങനെ ഇത്രയും മക്കളൊക്കെ എന്ന ചോദ്യത്തിന് മറുപടിയൊന്നുമില്ല. കാരണം നമ്മളൊക്കെ മനുഷ്യരല്ലേ അല്ലേ, മജ്ജയും മാംസവുമുള്ള മനുഷ്യൻ, മനസ്സിൽ ആഗ്രഹങ്ങളുള്ള മനുഷ്യൻ. അപ്പോൾ അവർക്ക് മക്കളുണ്ട്. ആ മക്കളെ വളർത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനകളും പ്രയാസങ്ങളും വന്നപ്പോൾ അവർ തൻ്റെ മക്കളെ അവർക്ക് അനാഥാലയങ്ങളിൽ ആക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ അനാഥശാലയിൽ വളരുന്ന ഒരു ബാല്യം എൻ്റെ സഹോദരങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനായിരുന്നു പിന്നെ എൻ്റെ മാതാപിതാക്കളുടെ അടുത്തുണ്ടായിരുന്ന സമീപക്കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് മാത്രമാണോ എന്നെനിക്കറിയില്ല. പിന്നെ എൻ്റെ കുട്ടികളോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ എന്നോട് ഒരു പ്രത്യേക ഇഷ്ടവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ എസ്പെഷ്യലി ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളോടുള്ളൊരു പ്രത്യേക ആദരവ് എനിക്കുള്ളത് കൊണ്ടായിരിക്കാം ഇവർ എന്നെ വല്ലാതെ കെയർ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാ മക്കളെയും അനാഥാലയങ്ങളിലാക്കിയതുപോലെ എന്നെ ആക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് അവർക്ക് നേരിട്ടിരുന്നു. മാത്രമല്ല ഒരു മിഷണറീസിൻ്റെ കീഴിൽ ആയിരുന്നത് കൊണ്ട് അവർ ആ ഒരു എന്താ പറയുക അഡ്രസ്സിൽ തന്നെയാണ് നമ്മളും സ്കൂളിൽ പോയിരുന്നത്. എന്നെ ഇഷ്ടപ്പെട്ടിരുന്ന ഞങ്ങളുടെ അയൽവാസിയായ ഒരു മാഷ്, ആ മാഷെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് ആ മാഷ് നമ്മുടെ കൂടെ ഇല്ല. എന്തായാലും ആ മാഷിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് ഞാൻ മറ്റുള്ളവരുടെ കൂടെ ഞാനും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പോൾ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് തരണം ചെയ്യാൻ നമുക്ക് കഴിയാതെ വരുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്നൊരു വിഷയമുണ്ട് അല്ലേ, ആത്മഹത്യ അല്ലേ.
എനിക്ക് ഈ ആത്മഹത്യയുടെ പിന്നാലെ പോകുന്ന ആളുകളോട് പറയാനൊന്നേയുള്ളൂ, ഞാനും ആഗ്രഹിച്ചിരുന്നു, എന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവിച്ചിരിക്കുന്നത്, വേണ്ട ജീവിക്കണ്ട, ജീവിതമൊക്കെ അവസാനിച്ചിട്ട് നമുക്കും മരിക്കാമെന്ന് ചിന്തിച്ച പല നാളുകളും എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. പല സാഹചര്യങ്ങളിലും മരണത്തെ മുഖാമുഖം കണ്ട സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഉണ്ടായിട്ടും മരണം എന്നെ തൊട്ടു നോക്കാതെ ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മാതാപിതാക്കളുടെ ഗുരുത്വവും അവർക്ക് എന്നോടുള്ള സ്നേഹവും അവർ ഉപദേശിച്ചു തന്ന ചില കാര്യങ്ങളെ ഞാൻ പിൻപറ്റുന്നത് കൊണ്ട് മാത്രമാണ് എന്നാണ് എനിക്കിപ്പോൾ ഇവിടെ നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോഴുള്ള മക്കളോട് നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ? നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ഏതാണ്ട് കഴുതമുള്ളിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞ മാതിരി ഇന്നത്തെ കുട്ടികൾ. അവരോട് നമ്മൾ എന്ത് പറഞ്ഞാലും അവർക്കത് മാക്സിമം നെഗറ്റിവിറ്റിയിലേക്കാണ് അവർ പോകുന്നത്. ഒരു പോസിറ്റിവിറ്റി നമുക്ക് കാണാൻ പറ്റുന്നില്ല. കുട്ടികളുടെ ഇടയിൽ മാതാപിതാക്കൾക്ക് പേടിയാണ് കുട്ടികളോട് എന്തെങ്കിലും പറയാൻ. കുഞ്ഞു മോനാണ് നമ്മുടെ വീട്ടിലിപ്പോൾ ഉള്ളത്. അവനോട് പോലും സംസാരിക്കണമെങ്കിൽ നമ്മൾ നേരായ രീതിയിൽ സംസാരിച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന മറുപടി, അതല്ലെങ്കിൽ അവരുടെ ആ ഒരു മാനസിക അവസ്ഥ നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. മനസ്സിലായോ? എന്താണ്, എവിടെ നിന്നാണ് അവർക്ക് ഈ വിദ്യാഭ്യാസം കിട്ടുന്നത് എന്നൊന്നുപോലും നമുക്കറിയില്ല. അപ്പം എന്തായാലും എൻ്റെ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചെറിയൊരു ജീവിതമേ നമുക്കുള്ളൂ. ഇപ്പം നമ്മൾ കേൾക്കുന്നത് എന്താല്ലേ, യാത്രകൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളും ദുരന്തങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ വീടുകളൊക്കെ കയറി ആക്രമിച്ചുകൊണ്ട് നമ്മളെ ഇല്ലായ്മ ചെയ്യുന്ന ലോകം. ആർക്കും ആരെയും പേടിയൊന്നുമില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്നെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മരണ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു 20 പ്രാവശ്യമെങ്കിലും നമ്മൾ മരണത്തെക്കുറിച്ച് ഓർക്കണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ മരണത്തെ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ഓർക്കുന്ന ആളുകളാണ്. അപ്പം ഞാൻ ഓർക്കാറുണ്ട്, എൻ്റെ മരണം അത് എങ്ങനെയായാലും അത് എന്താ പറയുക, എൻ്റെ സൃഷ്ടാവിൻ്റെ ഇഷ്ടപ്രകാരമായിരിക്കണം, എൻ്റെ സൃഷ്ടാവ് ഇഷ്ടപ്പെട്ട രൂപത്തിലായിരിക്കണം എൻ്റെ മരണം എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കാറുള്ളൂ, ദുആ ചെയ്യാറുള്ളൂ. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അപ്പം തന്നെ വീഡിയോയിൽ സമയം ഇത്രയായി, ഇനിയും സമയങ്ങളുണ്ട്. പാർട്സ് ബൈ പാർട്സ് പാർട്സ് പാർട്സായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ ഉലയ്ക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് പരിവർത്തനം വരുത്താൻ അത് ഉപയോഗപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഓർക്കും, എന്നെ ഈ എന്തൊക്കെയാണ് ഈ ആമിനത്തെ പറഞ്ഞത്, എവിടെയോ എന്തൊക്കെയോ പറഞ്ഞു നിർത്തി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എന്താ പറയുക, നിങ്ങൾ പറയുന്ന ഓരോ കമൻറ്റിലും ഞാൻ ഈ ഇട്ട വീഡിയോയുടെ ഉള്ളടക്കം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലാതെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഇടുകയാണെങ്കിൽ എനിക്ക് നിങ്ങളെ ഹൈഡ് ചെയ്യാമെന്നല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല.
ഇനി എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ എൻ്റെ വീഡിയോയെ ആസ്പദമാക്കിക്കൊണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോയിലെ കമൻറ്റുകൾ റിമൂവ് ചെയ്യുകയോ ഹൈഡ് ചെയ്യുകയോ ചെയ്യുന്നത്. എനിക്ക് നിങ്ങളോട് ആരോടും ഒരു പിണക്കമോ വിഷമമോ ഒന്നുമില്ല. കാരണം നിങ്ങളെ ഒന്നും എനിക്കറിയില്ല. എനിക്കറിയുന്ന വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ, അല്ലേ? അറിയുന്ന കുറച്ച് ആളുകളേക്കാൾ ഒരുപാട് ആളുകളെ ഇന്ന് എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയാം. നമുക്കൊരു മുഖപരിചയമൊന്നുമില്ല. ഞാനിപ്പോൾ ലൈവ് ഇട്ടിട്ട് നിങ്ങളോടൊക്കെ സംസാരിക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് എന്നെ കാണുമായിരിക്കാം, അല്ലേ? എൻ്റെ ഒരു ലൈവിൽ 77,000-ൽ പരം വ്യൂസ് എനിക്കതിന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും ആളുകൾ എന്നെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. ഏതെങ്കിലും ആൾക്കൂട്ടത്തിൽ നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്നെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ അത് എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ വീഡിയോയെ ആസ്പദമാക്കിക്കൊണ്ടായിരിക്കണമെന്ന് മാത്രമേ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൂ. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനും മറ്റു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും എന്ന ഒരു ശുഭപ്രതീക്ഷയോടെ വെയിറ്റ് ആൻഡ് സീ. ഓക്കേ.